എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്നീ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ശബ്ദമൊക്കെ ഉണ്ട് എന്ന് ഓക്കെ. അപ്പോൾ ഇന്ന് പറയാൻ പോകുന്ന വിഷയം എന്താ അറിയോ? ഇത്തിരി ഗൗരവമേറിയ ഗുരുതരമായൊരു പ്രശ്നമാണ്. അതായത് ഇത് ഇപ്പോൾ കേരളത്തിൽ നടക്കുന്നൊരു സംഗതിയാണെന്ന് പറഞ്ഞിട്ട് ഒരുപാട് പ്രേക്ഷകരെ എനിക്ക് അയച്ച് തന്നുകൊണ്ടിരിക്കുകയാണ്. ആദ്യം ഞാൻ ഇവിടെ കണ്ടപ്പോൾ വിശ്വസിച്ചില്ല. പക്ഷെ പിന്നീടാണ് ഈ ഒരു പിന്നെ ആ തെളിവൊക്കെ കാണിച്ചപ്പോഴാണ് ഇത് കുറച്ച് ഗുരുതരമാണെന്ന് മനസ്സിലായത്. ഇതിൻ്റെ പിന്നിലുള്ള രഹസ്യമൊന്നും എനിക്കറിയില്ല. അത് ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ലൈവിൽ ഞാൻ വരുന്നത്. അപ്പോൾ നിങ്ങളുമായിട്ട് ചർച്ച ചെയ്യുക, കാരണം ഇതിൻ്റെ ഭവിഷ്യത്ത് നിങ്ങൾക്ക് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ഉണ്ടാക്കുന്നത്. അപ്പോൾ എന്താ സംഭവം എന്നറിയോ? അത് ഡയറക്റ്റ് ഒരു വീഡിയോ കാണിച്ചു തരാം, വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് കാര്യം മനസ്സിലാവും.
ഗുളിക കയ്യിലെടുത്തും കൊണ്ട് സംസാരിക്കണം.
പറ, ഇത് എന്നാണ് ആശുപത്രിയിൽ പോയത്?
ചൊവ്വാഴ്ചയിലന്ന് ഞാൻ ആശുപത്രിയിൽ പോയി.
ആ
വൈകുന്നേരം വൈകുന്നേരം.
വൈകുന്നേരം രാത്രി പോയിട്ട് ഞാൻ അപ്പോഴത്തേക്ക് വന്ന് ആ വെപ്രാളത്തിൽ, ശ്വാസം മുട്ടുള്ള വെപ്രാളത്തിൽ ഒരു ഗുളിക ഞാൻ തിന്ന്.
ആ ആ
ഒരു ചെറിയ ഗുളികയും ഒരു വലിയ ഗുളികയും ഞാൻ തിന്ന്.
ആ
അത് കഴിഞ്ഞിട്ട് പിന്നെ പിറ്റേന്ന് രാവിലെ ഒരെണ്ണം തിന്ന്.
ആ
പിന്നെ ഞാൻ ഗുളിക എടുത്ത് പൊട്ടിച്ചപ്പോൾ ഒന്നിൽ പകുതിയേ ഉള്ളൂ പൊടി.
ആ
ആ പൊടി എന്ന് ഞാൻ പിതുക്കി നോക്കിയപ്പോൾ അതിൽ കമ്പ് പോലെ കൊള്ളണം. അങ്ങനെ ഞാൻ അടപ്പ് തുറന്ന് നോക്കി. അപ്പോൾ അതിൽ തുറന്ന് നോക്കിയപ്പോട്ട് ഞാൻ കയ്യിലെടുത്തത് ഒരു ഇരുമ്പ് തുണ്ട്, ഒരു മുള്ളാണി,
ആ ആ ഗുളികയുടെ എടുത്ത് കയ്യിൽ വെച്ചോ. ഗുളികയും കവറും എല്ലാം കൂടെ എടുത്ത് കയ്യിൽ വെ.
ഒരു മുള്ളാണി.
ഇവിടെ.
അപ്പോൾ പിന്നെ ഞാൻ അത് ആ സംശയത്തിൻ്റെ പുറത്ത് പിന്നെ അടുത്തതും കൂടെ പൊട്ടിച്ച്, അടുത്തതും കൂടെ പൊട്ടിച്ചപ്പോൾ അതിൽ മരുന്നുണ്ടായിരുന്നു.
ആ
ഞാൻ കൈ തട്ടിയപ്പോൾ അതിൽ മുള്ളാണി. മൂന്നാമത് ഒരെണ്ണം പൊട്ടിച്ച് മൂന്നാമത്തേലും മുള്ളാണി.
ആ ആ
പിന്നെ നാലാമത് ഒരെണ്ണം പൊട്ടിച്ചില്ല.
ആ
അപ്പം ഞാൻ കഴിച്ച രണ്ടെണ്ണത്തിലും ഉണ്ടാന്ന് എനിക്കറിഞ്ഞൂടാ.
ആ ഇത് പൊട്ടിച്ച ഗുളികയാണോ?
പൊട്ടിച്ചത്
അതിൽ നിന്ന് പൊട്ടിക്കാത്ത ഒരു ഗുളിക പോയി, അതവിടെ ഇരിക്കട്ടെ.
ആണി വേണമെങ്കിൽ ഞാൻ കാണിച്ചു
മനുഷ്യൻ്റെ ജീവനെ രക്ഷിക്കാനാണോ മനുഷ്യൻ്റെ ജീവൻ എടുക്കാനാണോ ഈ ഗുളിക? കൊച്ചു കുട്ടികൾക്കൊക്കെ വാങ്ങിച്ചു കൊണ്ടുവന്ന് കൊടുത്തിട്ട് രക്ഷിതാക്കൾ ഇതൊന്നും പൊട്ടിക്കാതെ എടുക്കാതെയും കൊടുക്കണതാണ്.
വേണ്ട. ആണി
കണ്ടോ, എൻ്റെ ദൈവമേ, ഇതിലിരിക്കുന്ന ആണിയാണ്.
ആണിയാണ്. ഞാൻ സാധാരണ പൊട്ടിച്ചാണ് ഗുളിക തിന്നണത്.
ആ
എനിക്ക് ആ വെപ്രാളത്തിൻ്റെ ഇതിൽ ഞാൻ പൊട്ടിക്കാതെ തിന്നതാണ് എനിക്ക് വന്ന അബദ്ധം.
വേണ്ട, ഇതാണ് ഇതിലിരിക്കുന്ന ആണി. ആ കണ്ടോ?
അതുപോലെ രണ്ടെണ്ണത്തിലും ഉണ്ട്. ഇനി ഒരെണ്ണം പൊട്ടിക്കാതെ ഇരിക്കണം, അതിലുണ്ടാന്ന് എനിക്കറിഞ്ഞൂടാ.
ആ
ഞാൻ കഴിച്ചത് ഉണ്ടാന്നും എനിക്കറിഞ്ഞൂടാ.
വിതുര ഗവൺമെൻറ് ആശുപത്രിയിൽ, വിതുര താലൂക്ക് ഗവൺമെൻറ് ആശുപത്രിയിൽ നിന്ന് വാങ്ങിച്ച ഗുളികയാണിത്.
ആ ഗവൺമെൻറ് ആശുപത്രി.
ഇയാൾക്ക് സുഖമില്ലാതായി രാത്രി കൊണ്ടുപോയി ഡോക്ടർ എഴുതി കൊടുത്ത ഗുളിക വാങ്ങിച്ചിട്ട് അന്ന് രാത്രി കൊണ്ടുവന്നിട്ട് വെപ്രാളം കരുതിയിട്ട് ഈ ഗുളിക പൊട്ടിക്കാതെ രണ്ടെണ്ണം കഴിച്ചിട്ടുണ്ട്. ഈ രാവിലെ കഴിച്ച് ഈ ട്യൂബ് ഗുളിക എടുത്ത് കയ്യിൽ കഴിക്കാൻ നോക്കിയപ്പോഴത്തേക്ക് അത് പിന്നെ പൊടിയും കുറവ്, അത് വളയുകയോ ഒടിയുകയോ ഒന്നും ചെയ്യാതിരിക്കണതിൻ്റെ കാരണം കൊണ്ട് അതിനെ പിന്നെ സംശയം കൊണ്ട് അതിനെ പൊട്ടിച്ചിട്ട് നോക്കിയപ്പോഴത്തേക്ക് ഒരെണ്ണത്തിനകത്ത് മൊട്ട് സൂചി.
പൊടി കുറവായിരുന്നു.
അപ്പോൾ ആ ഗുളിക മാറ്റി വെച്ചിട്ട് അടുത്ത ഗുളിക എടുത്ത് പൊട്ടിച്ച് നോക്കി, അതിനകത്ത് മൊട്ട് സൂചി. പിന്നെ വേറെ ഒരു ഗുളിക എടുത്ത് മൂന്നാമതൊരു ഗുളിക എടുത്ത് പൊട്ടിച്ച് അതിലും മൊട്ട് സൂചി. ഇത് കണ്ടതിനാലാണ് എന്നെ അറിയിച്ചിട്ട് ഞാൻ ദാ ഇവിടെ വന്ന് ഈ ആ ആളിനെ നിർത്തി ആ ഫോട്ടോയും ആ ഗുളികയുടെ കവറ്, ഇതാണ് ആ ഗുളികയുടെ കവറ്, ഇത് തുണ്ട്, ഇതാണ് അയാൾ, ആ ആളെ ഇതാണ് നമ്മളെ വിതുര ഗവൺമെൻറ് ആശുപത്രി, താലൂക്ക് ഗവൺമെൻറ് ആശുപത്രിയിൽ നിന്ന് വാങ്ങിച്ച ഗുളികയാണിത്. ഇത് മനുഷ്യനെ രക്ഷിക്കാനോ മനുഷ്യൻ്റെ ജീവനെ രക്ഷിക്കാനോ ഇതിനെ കൊലപ്പെടുത്താനാണോ ഈ കമ്പനിക്കാർ ഈ ഗുളികകളിങ്ങനെ പുറത്തിറക്കണതെന്ന് അറിയാൻ വയ്യ. പ്ലീസ് ഷെയർ, എല്ലാവർക്കും ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാൻ പ്ലീസ്. ദയവായി ഷെയർ ചെയ്ത് ജീവനെ രക്ഷിക്കൂ, മനുഷ്യൻ്റെ ജീവനെ രക്ഷിക്കൂ.
ഓക്കെ, അപ്പോൾ സംഗതി നിങ്ങൾ കണ്ടല്ലോ. ഇത് ഇത്തിരി ഗുരുതരമായ സംഗതി തന്നെയാണ്. കാരണം ഇത് പറഞ്ഞ സത്യമാണെങ്കിൽ ഇത് ചില്ലറ കാര്യമല്ല. അതായത് ടാബ്ലറ്റ് വിതുര താലൂക്ക് സർക്കാർ ആശുപത്രി അവിടെ നിന്ന് ഇത് മരുന്ന് കൊടുത്തതാണ്. അപ്പോൾ ടാബ്ലറ്റ് നമ്മൾ കാണുന്നത് പോലെ തന്നെ ഇങ്ങനെ ഈ ഇതിൽ തന്നെയാണ്, ആ ഷീറ്റിലാണ്, പൊട്ടിച്ചിട്ട് വേണം പുറത്തേക്ക് എടുക്കാൻ. അപ്പോൾ ഈ സ്ത്രീ പറയുന്നത് അങ്ങനെ പൊട്ടിച്ചിട്ട് 2 ദിവസം ഓരോന്ന്, 2 ദിവസം ഒരു ദിവസം അങ്ങനെ രണ്ടെണ്ണം തിന്ന്, രണ്ടെണ്ണം ഈ സ്ത്രീ കഴിച്ചിട്ടുണ്ട്. പിന്നെ മൂന്നാമത്തത് കഴിക്കാൻ പോകുമ്പോൾ അങ്ങനെ എടുത്തപ്പോൾ എന്തോ ഒരു തടയുന്നത് പോലെ തോന്നിത്തരാ. അപ്പോൾ തടയുന്നത് പോലെ ഇപ്പോൾ സംശയം തോന്നിയിട്ട് സാധാരണഗതിയിൽ പൊട്ടിച്ചിട്ട് ആ പൊടി അങ്ങനെ വെള്ളത്തിൽ കലക്കിയിട്ടൊക്കെ കുടിക്കലാണെന്നാണ് പറഞ്ഞത്. പക്ഷെ അന്ന് ഇത് പൊട്ടിക്കാതെയാണ് കഴിച്ചത് രണ്ടെണ്ണം. മൂന്നാമത്തത് പൊട്ടിച്ച് കഴിക്കാൻ നോക്കുമ്പോൾ എന്താണ് അതിൻ്റെ ഉള്ളിൽ ഇത് ഒരു കട്ടായിട്ട് എന്തോ സാധനം. തുറന്നു നോക്കുമ്പോൾ മുള്ളാണി, ടാബ്ലറ്റിൻ്റെ ഉള്ളിൽ മുള്ളാണി. പറഞ്ഞാരെങ്കിലും വിശ്വസിക്കോ? നാസയിൽ പോയാൽ പോലും അവർക്ക് പോലും ഇത് മനസ്സിലാവില്ല. അതാ പറഞ്ഞത്, ഇന്ത്യയിൽ മാത്രമേ ഈ ജാതി കണ്ടുപിടുത്തങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ. അങ്ങനെ ഒന്നിലോ രണ്ടിലേറ്റ മുള്ളാണിയുണ്ട്. അങ്ങനെ മൂന്നാമത്തതാണ് അവിടെ ഏതൊരു സോഷ്യൽ പ്രവർത്തകർ, സാമൂഹിക പ്രവർത്തകർ ചെന്നിരിക്കുകയാണ്. അങ്ങനെ ഈ വിവരം അറിഞ്ഞതിൻ്റെ ശേഷം, അങ്ങനെ എല്ലാവരും അറിഞ്ഞതിന് ശേഷം അങ്ങനെ ഒരു ടാബ്ലറ്റ് പൊട്ടിക്കുന്നു ആ ഷീറ്റിൽ നിന്ന്. പൊട്ടിച്ചിട്ട് നോക്കുമ്പോൾ സംഗതി ശരിയാണ്, അതിൽ നിന്ന് ഒരു ആണി വരുന്നുണ്ട്. നമ്മൾ കണ്ടല്ലോ, ഇപ്പോൾ വീട്ടിൽ കണ്ട് ഒരു മുള്ളാണി വരുന്നുണ്ട്. ഇതെന്താ സംഗതി? ഞാൻ തന്നെ അത് കൺഫ്യൂഷനിലാണ്. അതായത് ഈ ഒരു ആശുപത്രിയിൽ നിന്ന് ഇപ്പോൾ അങ്ങനെ കൊടുക്കുമോ? ഒരു ആശുപത്രിയിൽ നിന്ന് അങ്ങനെ ഒരു മുള്ളാണിയൊക്കെ ഇട്ടിട്ട് പിന്നെ ടാബ്ലറ്റ് ഇടും. മുള്ളാണി ഇടുക എന്ന് പറഞ്ഞാൽ തന്നെ അത് പിന്നെ കോസ്റ്റ് കൂടുകയാണല്ലോ. എല്ലാ ടാബ്ലറ്റിലും മുള്ളാണി ഇട്ടിട്ടുണ്ടെങ്കിൽ ഈ ഒരു സ്ത്രീക്ക് മാത്രമല്ലല്ലോ, വേറെ ഒരുപാട് ആൾക്കാർക്ക് കിട്ടണ്ടല്ലേ. അങ്ങനെ കിട്ടിയതായിട്ട് നമ്മളിവിടെ കാണുന്നില്ല. ആർക്കെങ്കിലും ഒരു അസുഖം വന്നതായിട്ട് കാണുന്നില്ല. കാരണം മുള്ളാണി വിഴുങ്ങിയിട്ടുണ്ടെങ്കിൽ, ഈ ടാബ്ലറ്റിൽ കൂടെ വിഴുങ്ങിയിട്ടുണ്ടെങ്കിൽ പിന്നെ ഇത് 2 ദിവസമായിന്നാണ് പറഞ്ഞത്. ഏതാ 2 ഗുളിക കഴിച്ചിട്ട് ടാബ്ലറ്റ് വയറ്റിൽ പോയിട്ട് അത് ആ ടാബ്ലറ്റിൻ്റെ കവറുണ്ടല്ലോ, അതെന്തോ ഒരു പ്രോട്ടീനാണ്. ആ പ്രോട്ടീൻ അപ്പം തന്നെ അലിഞ്ഞു പോകും. അലിഞ്ഞു പോയി കഴിഞ്ഞാൽ പിന്നെ ഒരു 5-10 മിനിറ്റ് കൊണ്ട് അലിഞ്ഞു പോകും. അലിഞ്ഞു പോയി കഴിഞ്ഞാൽ ആ മുള്ളാണി അവിടെ വയറ്റിൽ അവിടെ ഇവിടെ കുത്തണ്ടല്ലേ, അന്നും കുത്തുന്ന കണ്ടിട്ടില്ല. പിന്നെ ആ സ്ത്രീക്ക് വലിയൊരു കുഴപ്പമുള്ളതിലും കാണുന്നില്ല. അപ്പം ഇനിയിപ്പോൾ വേണമെങ്കിൽ ആ കഴിച്ചതിൽ മുള്ളാണി ഇല്ലായിരുന്നു, അങ്ങനെ വേണമെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം. പക്ഷെ പിന്നീട് എടുത്ത 3 എണ്ണത്തിൽ മുള്ളാണിയാണ്. അപ്പോൾ ഏത് കമ്പനിയാണ് ഇത് ഉണ്ടാക്കിയത്? ഒന്നാമത്തത് സർക്കാർ ആശുപത്രിയിൽ കൊടുക്കുന്ന ഗുളികക്ക് കമ്പനിയൊന്നും ഉണ്ടാവില്ല, ജസ്റ്റ് ഒരു ഷീറ്റ് ഇങ്ങനെ കൊടുക്കും. അപ്പോൾ ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതെന്താ സംഭവം? ജനങ്ങളുടെ ജീവിതം കൊണ്ടാണ് കളിക്കുന്നത്, ജീവൻ കൊണ്ടാണ് കളിക്കുന്നത്. ഇതിപ്പോൾ ഈ പാവപ്പെട്ട ഒരു സ്ത്രീയായ കാരണം വലിയൊരു കോലാഹലം ഉണ്ടാവില്ല. അതേസമയം പിന്നെ വല്ല സിനിമാ നടീ നടന്മാരൊക്കെ ആണെങ്കിലോ, പ്രശസ്തയായ ആൾക്കാരൊക്കെ ആണെങ്കിലോ, മന്ത്രിമാരാണെങ്കിലോ അവർക്ക് കിട്ടിയത് വലിയ പ്രശ്നമായിരിക്കും. ഇതേ സംഗതി കിട്ടിയ വലിയ പ്രശ്നമായിരിക്കും. ഒന്നാമത്തെ ഈ പണക്കാരൊന്നും സർക്കാർ ആശുപത്രിയിൽ പോകില്ല. ഇനിയിപ്പോൾ ഇത് സർക്കാർ ആശുപത്രിയിലത്തെ മാത്രം ഒരു ഇതെന്താ പറയുക, ഒരു സ്വഭാവമാണെന്ന് എനിക്കറിയില്ല കേട്ടോ. ഞാൻ ആദ്യമായിട്ട് കാണുകയാണ് ഇങ്ങനത്തെ സംഗതി. പക്ഷേ ഇതിപ്പോൾ ഒരുപാട് ആൾക്കാർ ഷെയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ ഗ്രൂപ്പിലും തന്നെ അഞ്ചോ ആറോ പ്രാവശ്യം വന്നിട്ടുണ്ട് പല ഭാഗത്തുനിന്ന്. പിന്നെ എനിക്ക് ഡയറക്റ്റായിട്ടും പ്രേക്ഷകർ അയച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ ഇത് അവർ കൃത്യമായിട്ട് പറയുന്നുണ്ട്, താലൂക്ക് ആശുപത്രി വിതുര എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ഈ ഒരു വ്യാജ ന്യൂസ് ഇവരുണ്ടാക്കുമോ? അതിനുള്ള ധൈര്യം ഇവർക്ക് ഉണ്ടാവുമോ? കാരണം ആ ആശുപത്രി ഇവർക്ക് കേസ് കൊടുക്കൂലേ? അപ്പോൾ ഇതിൻ്റെ ഒരു അന്വേഷണം തീർച്ചയായിട്ടും വേണമെന്ന് മാത്രമല്ല, ഇത് മായം ചേർക്കുക, നമ്മളിപ്പോൾ ഇന്ത്യയിൽ മായം ചേർക്കുക പറഞ്ഞാൽ ഇത്ര വലിയ പുതുമയുള്ള കാര്യമൊന്നുമല്ല. എന്തിനാ മായം ചേർക്കാത്തത്? എല്ലാത്തിലും മായം ചേർക്കും. ഏറ്റവും കൂടുതൽ പൈസക്ക് ആർത്തിയും ജനങ്ങളുടെ ആരോഗ്യത്തിന് യാതൊരു വിലയും കൽപ്പിക്കാത്ത ഒരു രീതിയാണ് ഇന്ത്യയിലുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഇതിനെ എല്ലാത്തിലും മായാണ്. ഒരു മനസ്സറിഞ്ഞിട്ട് എന്തെങ്കിലും സാധനം ഇന്ത്യയിൽ നിന്ന് വാങ്ങാൻ പറ്റൂല. ഒരു മസാലപ്പൊടിയോ അച്ചാറോ ചപ്പാത്തിയോ ഒന്നും വാങ്ങാൻ പറ്റൂല. എല്ലാത്തിലും ആ എന്താ പറയുക, മനുഷ്യനെ കൊല്ലുന്ന എല്ലാ സാധനം ഇട്ടിട്ട് പിന്നെ എന്താ പറയുക, ഈ പൈസ ഉണ്ടാക്കുന്ന തിരക്കിൽ ആർത്തി പൂണ്ടിട്ട് ഓരോന്ന് കുത്തി കയറ്റിയിട്ട് അങ്ങോട്ട് ഉണ്ടാക്കി വിടും. കാണാൻ നല്ല ഭംഗിയായിരിക്കും. സ്റ്റിക്കറൊക്കെ അതിൻ്റെ പുറത്തുള്ള സ്റ്റിക്കറൊക്കെ കാണാൻ നല്ല ഭംഗിയായിരിക്കും. ഇപ്പോൾ കുറച്ച് മാസം മുമ്പാണ് Malaysia, Hong Kong, UAE ഇങ്ങനത്തെ 3 രാജ്യങ്ങളിൽ നിന്നാണ് ഇന്ത്യയുടെ ബ്രാൻഡഡ് മസാലപ്പൊടികൾ, ബ്രാൻഡഡ് കേട്ടോ, ഏതെങ്കിലും മസാലപ്പൊടിയില്ല, ബ്രാൻഡഡ് പറയുമ്പോൾ അവർ പേരൊന്നും പറയില്ല, എന്ത് കാരണം പേര് പറയാത്തെന്ന് എനിക്കറിയില്ല. ബ്രാൻഡഡ് മസാലപ്പൊടി നിരോധിച്ച് ഞങ്ങളുടെ നാട്ടിൽ കൊണ്ട് കയറ്റണ്ടെന്ന് പറഞ്ഞ് ഹോങ്കോങ്ങും മലേഷ്യയും UAEയും. കാരണം അവർ നന്നായിട്ട് ചെക്ക് ചെയ്യല്ലോ. നോക്കുമ്പോൾ എന്താണ് അതിൽ ഫുള്ള് കെമിക്കൽസാണ്. ഗരം മസാല എന്നൊക്കെ പറയും. ഗരം മസാല ഒന്നുമില്ല, അത് ജസ്റ്റ് എന്തൊക്കെ വാരി വലിച്ചിടുന്നതാണ്. ഏറ്റവും ചീപ്പായിട്ടുള്ള സംഗതികൾ. മുളക് പൊടിയിൽ പകുതി മുക്കാലും ഇഷ്ടികപ്പൊടിയാണ്. അങ്ങനെയൊക്കെ നിരോധിച്ചൊക്കെ തിരിച്ചയച്ച്. പക്ഷെ അങ്ങനെ തിരിച്ചയക്കാത്ത എത്ര രാജ്യമുണ്ട്. ഇനിയിപ്പോൾ ഇന്ത്യയിൽ ഇപ്പോൾ എന്തെങ്കിലും ഒരു ചെക്കിങ് നടക്കുന്നുണ്ടോ? ഭക്ഷ്യസുരക്ഷ എന്തെങ്കിലും ഉണ്ടോ? എവിടെയെങ്കിലും ഉണ്ടോ? എന്തെങ്കിലും ഒരാൾ മരിക്കുമ്പോൾ ഷവർമ്മ തിന്ന് മരിച്ചു, ആ പിന്നെ മെയിൻ ഹെഡിങ്ങിൽ വരിക, ആ അവിടെ ഷവർമ്മ തിന്ന് മരിച്ചു. പിന്നെ നോക്കുക പേരായിരിക്കും, മുസ്ലിം പേരുണ്ടോ നോക്കും. പിന്നെ അങ്ങനെയുള്ള വാർത്ത പോവുക. മറ്റുള്ള അത് എല്ലാത്തിലും അങ്ങനെയാണ്, വർഗീയതയാണ് എല്ലാത്തിലും. ഇപ്പോൾ ഓരോ മനുഷ്യൻ്റെ, എല്ലാ മനുഷ്യന്മാരും ഇന്ത്യയിൽ ജീവിക്കുന്നവരാണ്, അങ്ങനത്തെ ചിന്തയൊന്നുമില്ല. അപ്പോൾ ഈ ഷവർമ്മ വിറ്റതാരാണ്, അല്ലെങ്കിൽ അച്ചാർ വിറ്റതാരാണ്, ഇനിയിപ്പോൾ ഈ ഗുളിക വിറ്റതാരാണ്, അതൊരു മുസ്ലിമിൻ്റെ പേര് കിട്ടിയാൽ കണ്ടോ കണ്ടോ എല്ലാവരും കൊല്ലാൻ വേണ്ടിയിട്ട് തീവ്രവാദി അങ്ങനെ. അപ്പോൾ പിന്നെ ആ വിഷയം ചർച്ച ചെയ്യപ്പെടാതെ വേറെ റൂട്ടിൽ കൂടെ പോകും. അതാണ് ഇപ്പോൾ ഇവിടെ സംഭവിക്കുക. പക്ഷേ ഇത് ചെയ്ത ആള് ചില്ലറക്കാരനായിരിക്കും കേട്ടോ. ഈ ടാബ്ലറ്റ് ഫാക്ടറിയിൽ നിന്ന് ഉണ്ടാക്കണമെങ്കിൽ ഓരോരോ ടാബ്ലറ്റിൽ ഓരോരോ മുള്ളാണി ഇടണമെന്നുണ്ടെങ്കിൽ അയാളുടെ കഴിവ് ചില്ലറായിരിക്കൂല. പക്ഷെ എപ്പോഴും ഒരു ചോദ്യചിഹ്നം അവിടെ ബാക്കിയാവാണ്, എന്തുകൊണ്ടായിരിക്കും മറ്റുള്ളവർക്കൊന്നും വരാഞ്ഞത്? എന്താ ഒരു സ്ത്രീക്ക് മാത്രം? ഇനിയിപ്പോൾ ഈ സ്ത്രീ വല്ലതും ചെയ്തതാണോ, അല്ല കള്ളക്കളിയും കളിച്ചതാണോ? എന്തോ എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തായാലും പ്രേക്ഷകരുടെ അഭിപ്രായം നോക്കുക. നിങ്ങളൊക്കെ അഭിപ്രായം എന്താണ്? പെട്ടെന്ന് പെട്ടെന്ന് എഴുതി. പിന്നെ ഞാൻ എൻ്റെ ഇങ്ങനെ ലൈവിലൊക്കെ ഞാൻ വരുമ്പോൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ എൻ്റെ സാധാരണഗതിയിലെ വാട്സപ്പ് കമ്മ്യൂണിറ്റി ലിങ്കാണ് ഇടാറുണ്ടായിരുന്നത്. പക്ഷെ നോക്കുമ്പോൾ വാട്സപ്പ് കമ്മ്യൂണിറ്റി ലിങ്കിൽ 5000 പേരിനെ കൊള്ളുള്ളൂ, അത് ഫുള്ളായി. അപ്പോൾ അത് ശരിയാവില്ലല്ലോ, കാരണം എല്ലാവരും വന്നിട്ട് നോക്കൂല ഓരോരോ വാർത്തകൾ. അപ്പോൾ ഞാനത് മാറ്റിയിട്ട് വാട്സപ്പ് ചാനലാക്കിയിട്ടുണ്ട്. വാട്സപ്പ് ചാനലിൽ പിന്നെ എത്ര ആൾക്കാർക്കും വേണ്ടി വന്ന് ചേരാം, വാർത്തകൾ കാണാം. അപ്പോൾ ഇപ്പം നിങ്ങൾ ഈ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കാണുന്നത് വാട്സപ്പിൻ്റെ ചാനൽ ലിങ്കാണ്, എൻ്റെ വാട്സപ്പിൻ്റെ ചാനൽ ലിങ്കാണ്. അപ്പോൾ അതിൽ കുറച്ച് വാർത്ത ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ ഇന്ന് തുടങ്ങിയിട്ടുള്ളൂ ചാനൽ. ഇതറിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മുമ്പേ തുടങ്ങിയിരുന്നു. ഞാൻ വിചാരിച്ചത് കമ്മ്യൂണിറ്റിയിൽ ഒരുപാട് ആൾക്കാരെ കൊള്ളൂ എന്നാണ് വിചാരിച്ചത്. നോക്കുമ്പോൾ 5000 ഉള്ളൂ. അപ്പോൾ ഇനി മുതൽ അവിടെ വന്ന് ചെക്ക് ചെയ്യുക. പിന്നെ ഇതിൻ്റെ അഭിപ്രായങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് എഴുതൂ, നോക്കട്ടെ എന്താണ് ഏതാണെന്നുള്ളത്. നിങ്ങൾ ഇതൊക്കെ ഉള്ളത് തന്നെയാണോ, ഇത് സത്യമാണോ വ്യാജമാണോ, ഇവർ നാടകം കളിക്കുകയാണോ, അതോ ഇനി ആൾക്കാരനെ പിന്നെ ഈ അസുഖം കൂട്ടിയിട്ട് ചികിത്സിച്ചിട്ട് പിന്നെ പൈസ തട്ടാനുള്ള പരിപാടിയാണോ? പിന്നെ ഇങ്ങനത്തെ പാവപ്പെട്ടവർക്കൊക്കെ ഇങ്ങനെ മുള്ളാണിയൊക്കെ കൊടുത്ത് എന്ത് കിട്ടാനാണ്?
ചിലപ്പം താലൂക്ക് ആശുപത്രിയും ഈ സർക്കാർ ആശുപത്രിയും പണം മറ്റേ പ്രൈവറ്റ് ആശുപത്രിയും തമ്മിൽ വല്ല ടൈപ്പുണ്ടാവും. നിങ്ങളുടെ അടുത്ത് വരുന്ന രോഗികളെ നന്നായിട്ട് രോഗം പിടിപ്പിക്കുക, രക്ഷപ്പെടാത്ത രീതിയിൽ. ബാക്കി എന്നിട്ട് അവരെ ഞങ്ങളുടെ അടുത്ത് വരുമ്പോൾ ഞങ്ങൾ പൈസ പിടുങ്ങാം, അങ്ങനെ എന്തെങ്കിലും ടൈപ്പാണോന്നും അറിയില്ല. കാരണം ഇന്ന് എന്തും സംഭവിക്കും, ഇന്നത്തെ കാലത്ത് എന്തും സംഭവിക്കും. കാരണം ജനങ്ങളുടെ ജീവിതത്തിന് ഒരു വിലയില്ലല്ലോ. കോവിഡിൻ്റെ കാലത്ത് കണ്ടില്ലേ, പച്ചവെള്ളമൊക്കെ നിറച്ച് ഓരോരുത്തർ കുത്തി വെച്ചിട്ട് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടായി. അപ്പം അതാണ് സർക്കാർ ഈ മറ്റേ ഇപ്പം ഭരിക്കുന്ന ആൾക്കാർക്ക് തന്നെ പണം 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 എന്നുള്ളൊരു ചിന്ത മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇവിടെ ഒന്ന് രണ്ട് പേര് കൊമൻസ് ഇട്ടിട്ടുണ്ട്, എന്താണെന്ന് വായിച്ചിട്ട് നമുക്ക് ഗുരുതരമായ സംഗതിയാണ്. ഇപ്പോൾ നിങ്ങൾ ഷെയർ ചെയ്യത് എല്ലാവരും അറിയട്ടെ. ഓക്കെ, അപ്പോൾ ഈ 2-3 അഭിപ്രായം വായിച്ചിട്ട് നമുക്ക് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. പിന്നെ നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ എപ്പോഴും ഇടാമല്ലോ. ഓക്കെ, ഇവിടെ അഞ്ജലിക്ക് പറഞ്ഞൊരാൾ, ഡോക്ടർമാരുടെ ചൂഷണത്തിന് എതിരെ ഉള്ള ഒരു സമര രീതിയാണ് സമാധി. എന്താണ് സമാധി? ആ മറ്റേ ഒരാൾ സമാധിയായിട്ടുണ്ടല്ലോ. പിന്നെന്താണ് സന്ത അജിത്തോ, ഇത് മിക്കവാറും മെഡിക്കൽ ബോർഡിന്റെ അനുമതിയോടെ ആയിരിക്കും. ഇതും തിന്ന് ആശുപത്രിയിൽ സ്ഥിരം താമസമാക്കാമല്ലോ. പിന്നെ പറയുന്നത് ഇവിടെ നടക്കുന്ന കൊടും അനീതിയും പട്ടിണിയും ഉള്ളപ്പോൾ ചിലർ ഉണ്ടാക്കിയ ഒരു സമര രീതിയാണ് സമാധി എന്ന് പറയുന്നുണ്ട്. ഏതാണ് ആ മറ്റാള് സമാധിയായതോ എന്താ അറിയില്ല. പിന്നെ മുബാറക്ക് പറഞ്ഞ ആള് പറയാണ്, ആപ്കോ കുച്ച് ഭി बीमारी होता है तो आप डॉक्टर के पास जाइए और चेकअप करवाइए, मेडिकल से दयाली से आपका तबीयत कम होगा, बस आधा घंटे के लिए। എന്താണ് ജലാലാബാദ് ഹിന്ദിയാണേ, ഹിന്ദി ഇംഗ്ലീഷിൽ എഴുതിയിരിക്കുകയാണ്. അത് വായിച്ചുണ്ടാക്കാൻ ഭയങ്കര പാടാ. അതായത് എന്തെങ്കിലും സംഭവിച്ചാൽ ഡോക്ടറെ അടുത്ത് പോകണം, പെട്ടെന്ന് ശരിയാവും എന്നൊക്കെയാണ് ആൾ പറയാൻ ഉദ്ദേശിക്കണമെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. വേറെ ഒന്നും അവിടെ കൂട്ടി വായിക്കാൻ ഭയങ്കര പാടാണ്. ഇടയിൽ ആ വഹി എന്തൊക്കെയാണാവോ മാറിയില്ല. ഷിഹാബ്, സർക്കാർ ലക്ഷ്യം ഒരു കുടുംബത്തിൽ ഒരു സമാധി. ഇങ്ങനത്തെ മുള്ളാണിട്ട് കൊടുത്ത ഓരോരോ സമാധി ഉണ്ടാവുമല്ലോ എല്ലാവരും. പിന്നെ സമാധി കൊണ്ടുള്ള ഗുണം എന്താണെന്ന് വെച്ചാലേ, ഒരാൾ മരിച്ചു, മുള്ളാണി തിന്നിട്ട് ഇപ്പോൾ ടാബ്ലറ്റ് തിന്ന് മരിച്ചു എന്ന് കൂട്ടുക, നേരെ അയാളുടെ മുറ്റത്ത് ഒരു സമാധി അടുപ്പിക്കുക, ഉടനെ അവിടെ വലിയൊരു അമ്പലം വരും, പിന്നെ കോടികളുടെ വരുമാനം. അപ്പൊ നല്ല സുഖമല്ലേ? പിന്നെ ആ കോടികളായിട്ട് വിദേശത്ത് പോയിട്ട് ചികിത്സ നടത്താലോ. പിന്നെ മുജീബ്, ഇത് അന്വേഷിച്ചതിന് ശേഷം ഇത് ഏത് കമ്പനിയാണ് ഉണ്ടാക്കിയത്, കമ്പനി ബാൻ ചെയ്യണം. സർക്കാർ ആശുപത്രിയിൽ കമ്പനി ഒന്നും ഉണ്ടാവില്ല തോന്നുന്നുണ്ട്. എന്തെങ്കിലും ഒരു കമ്പനി ആരെങ്കിലും വന്നിട്ട് എന്തെങ്കിലുമൊക്കെ കൊടുത്ത് ഓടലാ തോന്നുന്നുണ്ട്. ഇനിയിപ്പോൾ അവിടുത്തെ ആൾക്കാരെ തട്ടിക്കൂട്ടി ഉണ്ടാക്കിയ വല്ല സാധനമാണോന്ന് അറിയില്ല.
അതിന് ഉത്തരവാദികളായ അവരെ ജയിലിൽ അടക്കണം. അവർ പിന്നെ പുറം ലോകം കാണരുത്. കടുത്ത ശിക്ഷ കൊടുക്കണം. അത് പറ്റൂല, അത് പറ്റൂല. അത് ഇവർക്കൊന്നും കടുത്ത ശിക്ഷ കൊടുക്കാൻ പറ്റൂല. അത് ഹണി റോസിന് ആരെങ്കിലും ശല്യം ചെയ്താൽ മാത്രമേ നമ്മൾ പിന്നെ കടുത്ത ശിക്ഷ കൊടുക്കുള്ളൂ, അല്ലാതൊന്നും പറ്റൂല. ഇതൊക്കെ എന്ത്? ആ മുള്ളാണി നല്ലതല്ലേ, മുള്ളാണി ഫ്രീ ആയിട്ട് കിട്ടിയില്ലേ? പിന്നെ വേറൊരാൾ അഞ്ജലിക്ക് റീലം, ഡോക്ടർമാർക്ക് ക്യാഷ് കിട്ടില്ല ഈ സമാധി രീതി മുന്നോട്ട് പോയാൽ. എല്ലാവരും സമാധിയുടെ ആൾക്കാരാണല്ലോ, എന്ത് പറ്റി? ഏതായാലും സമാധി ആയാൾ രക്ഷപ്പെട്ട്, സമാധി ആയ ആളല്ല, അവരുടെ കുടുംബക്കാർ രക്ഷപ്പെട്ടു. ഇനി അവിടെ വലിയൊരു അമ്പലം വരും, വരുമാനമായി. എനിക്ക് തോന്നുന്നത് സമാധി ഇങ്ങനത്തെ അമ്പലങ്ങളുടെ എണ്ണം കൂട്ടാനാണോ ഈ മുള്ളാണിട്ട് കൊടുക്കുന്നതെന്ന് എനിക്കൊരു സംശയമുണ്ട്. എന്തായാലും ഈ വാർത്ത പിന്നെ കണ്ടിട്ട് നിങ്ങൾക്കെന്ത് തോന്നി? ഇത് ഉള്ളത് തന്നെയാണോ അതോ ആ സ്ത്രീകൾ തട്ടിക്കൂട്ടിണ്ടാക്കിയ കഥയാണോ? ഇങ്ങനെ മുള്ളാണി വരുമോ? ടാബ്ലറ്റിന്റെ ഉള്ളിൽ മുള്ളാണി വരുമോ? മുള്ളാണിയാണെങ്കിലോ പുതിയ മുള്ളാണി. അപ്പോൾ അത് നിങ്ങൾ ഒന്ന് പറയുക താഴെ കമൻറ്റ് ബോക്സിൽ. പിന്നെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. എന്തായാലും ടാബ്ലറ്റ് ആണെങ്കിൽ, ഇതിപ്പോൾ സത്യമാണെങ്കിലും നുണയാണെങ്കിലും ടാബ്ലറ്റ് ആണോ നിങ്ങൾ കഴിക്കുന്നത്, അത് തുറക്കുക, സ്പൂണിലിടുക, എന്നിട്ട് എന്തെങ്കിലും വെള്ളത്തിൽ കലക്കിയിട്ട് അങ്ങനെ കുടിക്കുക. കാരണം തുറക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാവണം അതിൻ്റെ ഉള്ളിൽ എന്താ ഉള്ളതെന്നുള്ളത്. ഒന്നാമത്തത് ഇപ്പം മരുന്നെന്ന് പറഞ്ഞാൽ വെറുതെയാണ്. ഇപ്പോൾ ഒരു റിപ്പോർട്ട് വന്നിരുന്നു, 90% ഇന്ത്യയിൽ ഇറങ്ങുന്ന മരുന്നുകളും ഒരു ഉപകാരത്തിനും പെടാത്തന്നാണ് പറഞ്ഞത്. വെറുതെ കുറെ പഞ്ചസാര അതും ഇതൊക്കെ കൂട്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ, അത് വിശ്വാസമാണേ. വിശ്വാസത്തിനെ മുതലെടുത്തുകൊണ്ടുള്ള മരുന്നുകൾ മാത്രമേ ഉള്ളൂ, രോഗം മാറുന്ന മരുന്നുകളൊന്നുമില്ല. ഒരു ഗുളിക കഴിക്കുമ്പോൾ ആ കഴിക്കുന്ന ആൾക്ക് ഇത് കഴിച്ചാൽ ഞാൻ മാറും, നല്ല ഡോക്ടർ എനിക്ക് തന്നെന്നുള്ള വിശ്വാസത്തിൽ മാറുക എന്നല്ലാതെ ആ ഗുളിക യാതൊരു ഗുണമില്ല എന്നാണ് ഇപ്പോൾ ഒരു കണ്ടുപിടുത്ത ഒരു പുതിയ റിപ്പോർട്ട് തന്നെ പറയുന്നത്. അപ്പോൾ ഇതിൽ വലിയ കാര്യമൊന്നുമില്ല. ഏതായാലും മുള്ളാണി തിന്നണ്ടല്ലോ, കുടൽ ഓട്ടായാലോ പ്രശ്നമല്ലേ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്ര മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.